Indira Priyadarshini two point ഇതാ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പുതുയുഗം പിറന്നിരിക്കുന്നു. വയനാടിന് പ്രിയങ്കരിയാണ് പ്രിയങ്ക ഗാന്ധി എന്ന് വയനാട്ടുകാർ കാണിച്ചു തന്നിരിക്കുന്നു. രാഹുൽ ഗാന്ധിയെ ചേർത്തു പിടിച്ചതുപോലെ വയനാട് പ്രിയങ്ക ഗാന്ധിയെയും ചേർത്തു പിടിച്ചിരിക്കുന്നു എന്ന് പറയാം. കന്നിയങ്കത്തിൽ കരുത്തുകാട്ടിയിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. രൂപത്തിലും ഭാവത്തിലും ഇന്ദിരാഗാന്ധിയെ പോലെയുള്ള പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ ഇതാ ജനപ്രീതിയിലും ഇന്ദിരയ്ക്കൊപ്പം തന്നെയാണെന്ന് കാണിച്ചു തന്നിരിക്കുകയാണ്. ഇനി ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് വനിതാമുഖമായി പ്രിയങ്ക ഗാന്ധി എന്നും ഉണ്ടാകും. കുടുംബാധിപത്യം എന്നൊക്കെ വേണമെങ്കിൽ ആക്ഷേപിക്കാമെങ്കിലും ഒരു കാലത്ത് തകർന്നടിഞ്ഞ കോൺഗ്രസിനെയും ഭാരതത്തെയും ഉയർത്തിക്കൊണ്ടുവന്ന ഉരുക്കുവനിതയായ ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൾ കോൺഗ്രസിനെ സംബന്ധിച്ച വലിയ ഒരു പ്രതീക്ഷ തന്നെയാണ് രാഷ്ട്രത്തിന് വേണ്ടിയുള്ളത്. അതുപോലെ തന്നെയാണ് വയനാടിനും. പ്രകൃതി ദുരന്തങ്ങളിൽ തകർന്നടിഞ്ഞ വയനാടിനെ ചേർത്ത് പിടിക്കുന്ന പ്രിയങ്ക ഗാന്ധി വയനാട്ടുകാർക്കും പ്രതീക്ഷ തന്നെയാണ്. അവരെ ചേർത്ത് പിടിക്കാൻ ഇനി മുതൽ പ്രിയങ്ക ഗാന്ധി വയനാട്ടിലുണ്ടാകുമെന്നത് തീർച്ചയായിരിക്കുകയാണ്. തന്റെ ചേട്ടൻ കൊടുത്ത വാക്കുകളെല്ലാം പാലിച്ചുകൊണ്ട് വയനാടിനെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ, പുരോഗമനത്തിന് വഴികളിലേക്ക് നയിക്കാൻ വയനാട്ടുകാർക്കൊപ്പം ഇനി പ്രിയങ്ക ഗാന്ധിയും ഉണ്ടാകും. തുടക്കം മുതൽ തന്നെ ലീഡ് നേടിയ പ്രിയങ്ക ഗാന്ധി ഒരു ഘട്ടത്തിലും പിന്നോട്ട് പോയില്ല എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ആദ്യ റൗണ്ടിൽ സഹോദരൻ രാഹുൽ ഗാന്ധി നേടിയ ഭൂരിപക്ഷത്തിനൊപ്പം എത്താനായില്ല എങ്കിലും പ്രിയങ്ക ലീഡെടുത്തു എന്നതാണ്. വയനാട്ടിൽ രാഹുലിന്റെ വിജയം പ്രിയങ്ക തുടരുമോ എന്നതായിരുന്നു ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ ഉയർന്നു വന്നിരുന്ന ചോദ്യം. എന്നാൽ ആ ചോദ്യത്തിന് വിരാമമായിരിക്കുകയാണ്. ഇനിയുള്ളത് പ്രിയങ്ക യുഗമാണ്. വയനാടിന് പ്രിയങ്കരിയായ പ്രിയങ്ക ഗാന്ധി ഇനി വയനാട്ടുകാരെ മുന്നിൽ നിന്നുകൊണ്ട് നയിക്കുമെന്നത് തീർച്ച തന്നെ. അതേ, വയനാടിനെ ജൂനിയർ ഇന്ദിര നയിക്കും. കോൺഗ്രസിൽ പുതുയുഗം പിറക്കുന്നു. വയനാട്ടിൽ പോളിംഗ് കുറഞ്ഞതൊന്നും പ്രിയങ്കയെ ബാധിക്കില്ല എന്ന് പ്രിയങ്ക ഗാന്ധി കാണിച്ചു തന്നതാണ് നമുക്ക്. മണ്ഡല രൂപീകരണ കാലം മുതൽ യു ഡി എഫിനെ കൈവിടാത്ത വയനാട് ലോക്സഭാ മണ്ഡലം ഇത്തവണയും മാറ്റമൊന്നുമില്ലാതെ തുടരുന്നു. ശക്തനായ സ്ഥാനാർത്ഥിയായ സത്യൻ മാക്കേരിയൊന്നും ഒന്നുമല്ല എന്ന് പ്രിയങ്ക തെളിയിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ വയനാട്ടിന് ഇനി രണ്ട് എം പിമാരുണ്ട്. അതെ, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. ദേശീയ തലത്തിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയ വയനാട് കോൺഗ്രസിനെ തുണയ്ക്കുക തന്നെ ചെയ്തു എന്ന് പറയാം. തന്റെ പതിനേഴാമത്തെ വയസ്സിൽ അച്ഛനു വേണ്ടി തുടങ്ങിയ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനൊടുവിൽ തനിക്ക് വേണ്ടി അവസാനം വോട്ട് ചോദിച്ചിറങ്ങിയപ്പോൾ വയനാട്ടുകാർ പ്രിയങ്ക ഗാന്ധിയെ കൈവിട്ടില്ല. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ രാഷ്ട്രീയ കുടുംബമായ നെഹ്റു ഗാന്ധി കുടുംബത്തിലെ പിൻഗാമിയായ പ്രിയങ്ക ഗാന്ധിയെ ഞങ്ങൾ എങ്ങനെ കൈവിടുമെന്നാണ് വയനാട്ടുകാർ ചോദിക്കുന്നത്. വയനാട്ടിലെ തന്റെ ആദ്യ തിരഞ്ഞെടുപ്പിൽ യാതൊരുവിധ ഭയവും കൂടാതെ അവർ തങ്ങളുടെ പാരമ്പര്യത്തെ കാത്തുകൊണ്ട് വയനാട്ടിൽ വിന്നിക്കൊടി പാറിക്കുക തന്നെ ചെയ്തു.